ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ സേവനം ചെയ്യുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ കുറച്ച് മനോധൈര്യം വേണ്ട ഒരു സേവനം ചെയ്യുന്ന ഒരു കൂട്ടം സ്ത്രീകളും അവരെ സഹായിക്കുന്ന ചേട്ടന്മാരുമുണ്ട്. ഞാൻ നിൽക്കുന്നത് നി- നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവർ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇവിടെ സേവനം ചെയ്യുകയാണ്. അതായത് ചാലിയാറിൽ നിന്ന് എടുത്തുകൊണ്ടുവരുന്ന മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ പോലീസിനെ ഇൻക്വസ്റ്റ് ചെയ്യണം. അതിന് സഹായം ചെയ്യുന്നത് ഈ ചേച്ചിമാരാണ്. ഒപ്പം തന്നെ ഏഹ്, പോസ്റ്റ്മോർട്ടത്തിന് മുൻപ് ആ മൃതശരീരങ്ങൾ കുളിപ്പിച്ച് വൃത്തിയാക്കണം. ആ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത് ഈ ചേച്ചിമാരാണ്. അവരെ സഹായിക്കാൻ കുറച്ച് ചേട്ടന്മാരുമുണ്ട്. വിവിധ സംഘടനകളുണ്ട്. ആ, ടീം വെൽഫെയർ ഉണ്ട്, I R W ഉണ്ട്, സി എച്ച് സെൻറ്ററിൻ്റെ ചേച്ചിമാരൊക്കെ തന്നെ ഉണ്ട്. ആ, ഇത് നിങ്ങൾ കുറേ കാലമായിട്ട് ചെയ്യുന്നതാണോ അതോ ആദ്യമായിട്ടാണോ?
നമ്മൾ ഇതിനു മുമ്പ് കവളപ്പാറ ദുരന്തം രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ടായപ്പോൾ അന്നും നമ്മൾ സേവന സന്നദ്ധരായിക്കൊണ്ട് സ്ത്രീകളുടെ കൂട്ടായ്മ ഉണ്ടായിരുന്നു. അങ്ങനെ ഏത് പിന്നെ അതുപോലെ താനൂർ ബോട്ട് ദുരന്തത്തിലും നമ്മുടെ സഹായം ആയിട്ട് നമ്മളവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ നാട് ഏതൊരു ദുരന്തത്തിലെത്തുമ്പോഴും അതിനെ അതിജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് പഴയ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മളാലാവുന്ന സഹായം കൊണ്ട് നമ്മളെപ്പോഴും സമൂഹത്തിൽ ഉണ്ടാവാറുണ്ട്.
ഈ മൃതദേഹങ്ങളൊക്കെ വരുന്നത് പ്രത്യേകിച്ച് ചാലിയാർ ഇത്രയും ആ, ഒഴുകി വന്നതാണ്. അപ്പം അതിൻ്റെ മൃതദേഹങ്ങൾക്ക് അവസ്ഥ എന്താണെന്ന് അറിയാമോ? നിങ്ങൾ അടുത്തറിയുന്നതുകൊണ്ട് ചോദിക്കുന്നത്.
വളരെ ദയനീയം അല്ലെങ്കിൽ ഹൃദയഭേദകമായ കണ്ടു നിൽക്കാൻ പറ്റാത്ത ദയനീയമായ കാഴ്ചയാണ് പല മൃതദേഹങ്ങളും. ഒരു വിധപ്പെട്ട മൃതദേഹങ്ങളൊന്നും ഫുൾ ബോഡി എന്ന് പറയുന്നതില്ല, പല ബോഡി പാർട്സുകളായിട്ടാണ് വരുന്നത്. അത് തന്നെ പൊട്ടിയും പൊളിഞ്ഞും മുറിഞ്ഞും പിന്നെ വെള്ളം കയറിയും ജീർണിച്ചുമുള്ള ഈ പറഞ്ഞതുപോലെ സാധാരണ മനുഷ്യന് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ നമ്മളതിനെ എങ്ങനെ അതിജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മളെപ്പോലുള്ള സഹോദരങ്ങളാണല്ലോ ഒരു ദിവസം നമ്മളെപ്പോലെ ഉറങ്ങി സമയത്തുണ്ടായ ഒരു ദുരന്തമാണല്ലോ. അപ്പോൾ അവർക്ക് നമ്മളാലാകുന്ന സഹായം ചെയ്യണമല്ലോ എന്നുള്ള ആ ഒരു മനക്കരുത്തുണ്ട്. നമ്മൾക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതുപോലെ ആരെങ്കിലും തന്നെ സഹായിക്കണമല്ലോ, ആ ഒരു പിന്നെ വിചാരത്തിൽ നിന്നാണ് നമ്മളുടെ ഈ ഒരു മനക്കരുത്തുണ്ടാവുന്നതും അവർക്ക് വേണ്ടുന്ന അവരുമായി പിന്നെ ഡെഡ് ബോഡിക്ക് വേണ്ടുന്ന എല്ലാ ആദരവ് കൊടുക്കാനും നമ്മൾ ശ്രമിക്കുന്നത്.
ഇത് ഈ ബോഡി ഞങ്ങളവിടെ നേരിട്ട് കണ്ടായിരുന്നു. മുഴുവൻ മണ്ണും ചെളിയും ഒക്കെ നിറഞ്ഞാണ്, മണലൊക്കെ ആ, ഇങ്ങനെ കുഴിച്ചൊക്കെയാണ് ആളുകൾ എടുത്തുകൊണ്ട് വരുന്നത്. ധാരാളം ചെളിയൊക്കെ ഉള്ളത്. അപ്പോൾ കുറച്ച് ശ്രമകരമായ ജോലിയായിരിക്കുമല്ലോ കുളിപ്പിച്ചെടുക്കുക എന്നുള്ളത്.
അതെ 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 അത് ആ അവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ അന്ന് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഈ അഞ്ച് ദിവസം മുതൽ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. വരുന്നത് വ്യത്യസ്തമായ അവസ്ഥയിൽ തന്നെയാണ്. അത് പറഞ്ഞ് നമുക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് പറയാൻ കഴിയില്ല, പറഞ്ഞങ്ങനെ അവതരിപ്പിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. വളരെ വളരെ വെച്ച് കഴിഞ്ഞാൽ വളരെ ദയനീയമായ ഒരവസ്ഥയിൽ തന്നെയാണ്. അത് ഏത് രൂപത്തിലേക്കാണോ ആക്കേണ്ടത് ആ രൂപത്തിലേക്ക് നമ്മളാക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളാണ് അവിടെ ചെയ്തത്. വാഷ് ചെയ്യണതായാലും പാക്ക് ചെയ്യുന്നതായാലും ക്ലീൻ ചെയ്യുന്നതായാലും എന്തതിൽ പ്രതിസന്ധി ഉണ്ടായാലും അതിനെ നമ്മൾ വളരെ സന്തോഷപൂർവ്വം വളരെ ആദരപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് അതിലുള്ള കാര്യങ്ങൾ.
ഇത് നിങ്ങളെ സഹായിക്കാൻ പുരുഷന്മാരും ഉണ്ടല്ലേ? അത് കാരണം ഈ ബോഡി ഭയങ്കര വെയിറ്റ് ഉണ്ടാവുമല്ലോ ഏഹ് വെള്ളത്തിലൂടെ ഒഴുകി വന്നിട്ടെ. അപ്പം നിങ്ങൾ ഇവരെങ്ങനെ സഹായിക്കുന്നത്?
ഇത് കൂടുതലായിട്ടും എന്താ നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ടാണ് ചെയ്യുക. അപ്പം വെയിറ്റ് ഉണ്ടെങ്കിലും കുഴപ്പം, രണ്ടാളും മൂന്നാളൊക്കെ പിടിച്ചിട്ടാണ് നമ്മൾ പൊക്കുക. മെയിൻ മെയിനായിട്ട് ഇത് ക്ലീൻ ചെയ്യാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ക്ലീൻ ചെയ്യുക പറയുമ്പോൾ പിന്നെ ഇപ്പോഴത്തേക്കാൾ ഇന്നലെയൊക്കെ കുറച്ചുകൂടി അസഹ്യമായിരുന്നു. പിന്നെ ഇത് പിന്നെ ഈ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പം അത് ഇങ്ങനെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ല് കട്ട് ചെയ്തിട്ട് എടുക്കും. അപ്പോൾ അത് ആക്സോ ബ്ലേഡ് കൊണ്ടാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അപ്പം ഇന്നലെ അവർ പിന്നെ ആക്സോ ബ്ലേഡ് ചെയ്യാൻ കഴിയായിട്ട് എന്നോട് പറഞ്ഞു ഇത് എങ്ങനെയാണ്. അപ്പോൾ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു, ആ ഫ്രെയിമിൽ ഫിറ്റ് ചെയ്തിട്ടാണ് പിന്നെ ആക്സോ ബ്ലേഡ് കട്ട് ചെയ്തതും. അങ്ങനെ അത് പിന്നെ ഡി എൻ എക്ക് വേണ്ടിയിട്ട് പീസ് എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുക, അങ്ങനെ അങ്ങനത്തെ വർക്കുകളാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത്.
ഏതായാലും ഇവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്ര വലിയ സേവനമാണ് ഇവർ ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവർക്ക് വലിയൊരു big salute. Video journalist Shanil കണ്ണനൊപ്പം reporter Sinoj Thomas in reporter.